സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സംഭവങ്ങൾ നമ്മളിവിടുന്ന് പറയുമ്പോഴേ ചില ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു കെട്ടുകഥയാണ്, ഇതില്ലാ കഥയാണ്, ഇയാളിങ്ങനെ കഥ ഉണ്ടാക്കി പറയുകയാണെന്ന്. ഒരു സംഭവം ഞാൻ പറയാം. അതായത് കുറച്ച് നാൾ മുമ്പ് ഇലന്തൂരിൽ നടന്ന ഒരു നരബലിയുണ്ട്. ഈ നരബലിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങൾ വരെ കറിവെച്ച് കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറിഞ്ഞതുകൊണ്ട് നമ്മൾ വിശ്വസിക്കും. നേരെ മറിച്ച് മറ്റൊരു സംസ്ഥാനത്തെ പോയിട്ട് അവിടെ ഈ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും വിശ്വസിക്കാൻ പോകുന്നില്ല. അവരൊക്കെ പറയുന്നതെന്ന് പറയുന്നത് ഇത് കെട്ടുകഥയാണ്, ഇല്ലെങ്കിൽ ഇതിങ്ങനെ നടന്നതായിരിക്കാം എന്നൊക്കെയാണ് അവർ പറയുക. അതുപോലെ തന്നെയാണ് ചില ആൾക്കാരും ഇവിടെ പറയുന്നത്. ഏതായാലും ഇന്നത്തെ ഒരു സംഭവത്തിലേക്ക് പോകാം. ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ തിരുവാവൂർ എന്ന് പറയുന്ന സ്ഥലത്തെ വാഞ്ചിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിലെ മുരുകേശൻ മാലതി ദമ്പതികൾക്ക് ഒരേ ഒരു മകനാണ് ഈ രാഹുൽ എന്ന് പറയുന്ന 28 വയസ്സുകാരൻ. രാഹുൽ ആണെങ്കിൽ തിരുവാരൂരിൽ തന്നെയുള്ള ഒരു കൊറിയർ കമ്പനിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരും. വളരെയധികം നല്ല ഒരു എന്താ പറയേണ്ടത്, ഒരു അച്ചടക്കമുള്ള ഒരു യുവാവ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് കൂട്ടുകാരുടെയൊക്കെ കൂടെ കൂടാൻ പോയി കഴിഞ്ഞാലും ചെറിയൊരു കൂടൽ മാത്രം, അല്ലാതെ അമിതമായിട്ട് ഇന്നത്തെ പോലെ കറങ്ങിയടിക്കുന്ന പരിപാടിയോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അമിത മദ്യപാനമോ അങ്ങനെയുള്ള യാതൊരു ദുശീലവും ഈ രാഹുലിനില്ലായിരുന്നു. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വീട്ടിലേക്ക് വരും, അത് തന്നെയായിരുന്നു. അതായത് അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷയ്ക്ക് ഒത്ത മകൻ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾ അറിഞ്ഞപ്പോഴേ പിന്നീട് എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ 2023 ഒക്ടോബർ 10-ാം തീയതി രാവിലെ ജോലിക്ക് പോയ രാഹുൽ വൈകുന്നേരമായിട്ടും തിരിച്ചു വരുന്നില്ല. ഒരു 9 മണിയോട് കൂടിയിട്ട് അച്ഛൻ വിളിക്കുകയാണ് രാഹുലിൻ്റെ മൊബൈലിൽ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈൽ സ്വിച്ച് ഓഫാണ്. പിന്നീട് 10 മണിക്ക് വിളിച്ചു. 10 മണിക്ക് വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ്. അപ്പോഴും അമ്മ പറയുന്നുണ്ട് അവനിങ്ങോട്ട് വന്നോളും. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മൊബൈലിലെ ചാർജ് തീർന്നു പോയതായിരിക്കാം, ഇല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് പോയതായിരിക്കാം, എന്തൊക്കെയായാലും അവനിങ്ങ് വന്നോളും എന്നാണ് ഈ അച്ഛനോട് ഈ അമ്മ പറയുന്നത്. അച്ഛൻ അങ്ങനെ ഈ രാഹുലിൻ്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്. കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞു അവൻ 6 മണിക്ക് തന്നെ ഇവിടുന്ന് പോയതാണ്, വീട്ടിലെത്തിയില്ലേ, എവിടെയാണ് പോയത് എന്നറിയില്ല, ഏതായാലും ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്, ഇവിടെ രാഹുലില്ല എന്നാണ് അച്ഛനോട് പറഞ്ഞത്. അങ്ങനെ ബന്ധുവീട്ടിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ അയാളെയൊക്കെ വിവരം അറിയിച്ചു. അയാൾ വന്ന് പറഞ്ഞു ഒരു കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ നമുക്കിപ്പോഴും പറയണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലിന് ഇനി എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് പറ്റിയതാണോ, അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളാണ് ആരെങ്കിലും കല്യാണം കഴിക്കാൻ വേണ്ടി ഓടിപ്പോയതാണോ, ഇനി അങ്ങനെ ആരും അറിയാതെ പോയതാണോ എന്നുള്ള തരത്തിലാണ് അയാൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു പോലീസിൽ അറിയിച്ചിട്ട് ഇതൊരു വലിയ കേസാക്കണ്ട, അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ നേരം വെളുക്കട്ടെ, നമുക്ക് നാളെ രാവിലെ എന്തെങ്കിലും ചെയ്യാം എന്നാണ് അയാൾ പറഞ്ഞത്. 28 വയസ്സുള്ള പയ്യനാണ്, അവൻ എവിടെ പോകാനാണ്? ഒന്നിക്കലേതെങ്കിലും പെണ്ണിനെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് ജാതിയും ഇതൊക്കെ നോക്കുന്ന ടീമുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് തന്നെ ഇങ്ങനെയുള്ളവരെ ഒളിച്ചോടാറ് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി. 2023 ഒക്ടോബർ 11-ാം തീയതി രാവിലെ 5:30 കൂടിയിട്ട് ഈ തിരുവാരൂരിലെ റോഡിലൂടെ ഒരാൾ നടന്നു വരികയാണ്. അയാളുടെ കയ്യിൽ നിന്നൊരു പാൽപാത്രവുമുണ്ട്. അയാൾ ഈ പാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ മയിൽക്കുറ്റിക്ക് തലയിടിച്ച് ഒരു ബൈക്ക്, അതായത് ആ മയിൽക്കുറ്റിക്ക് ഇടിച്ച് മറിഞ്ഞ ഒരു ബൈക്കാണ് കാണുന്നത്. അതിനടുത്ത് തന്നെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു യുവാവും ഉണ്ടായിരുന്നു. ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിനടുത്തുള്ള ഈ വാർഡ് കൗൺസിലറെ വിവരമറിയിക്കുകയാണ്. ആ വാർഡ് കൗൺസിലറും അതുപോലെ തന്നെ അവിടെയുള്ള കുറേ ആൾക്കാരും എല്ലാവരും ഓടി വന്നു. ഓടി വന്നതിന് ശേഷം തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസുകാർ വന്നു. ഈ പയ്യൻ്റെ, അതായത് ഇവൻ്റെ പോക്കറ്റിലുള്ള പേഴ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ രാഹുൽ എന്ന പേരും അതുപോലെ തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഇവൻ്റെ വീട്ടിലേക്ക് അറിയിക്കുകയാണ്. ഇവൻ്റെ വീട്ടിൽ അപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒക്കെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും ഓടി വന്നു. ഓടി വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം മോർച്ചറിയിലേക്ക്, അതായത് ഈ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ പിന്നീട് ആശുപത്രിയിൽ പോയി അവർ മകനെ കണ്ടു. അങ്ങനെ ഭയങ്കര നിലവിളിയും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ ആക്സിഡൻ്റാണ്, അതായത് ആക്സിഡൻ്റാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അതും മാത്രവുമല്ല, ഇയാൾ ചെറിയ തോതിൽ മദ്യപിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ അടുത്ത് തന്നെ ഒരു ബിയർ ബോട്ടിൽ ഉണ്ടായിരുന്നു. അതിന് ആധാരം കൊണ്ടിട്ടാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അതുകൊണ്ട് തന്നെ മദ്യപിച്ചിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസ്. അപ്പോഴും ഈ പിന്നെ മുരുകേശൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ അങ്ങനെ മദ്യപിക്കുന്ന ഒരാളല്ല, അതുമാത്രവുമല്ല അവൻ അങ്ങനെ മദ്യപിച്ച് ഈ റൂട്ടിൽ വരേണ്ട ഒരാവശ്യവുമില്ല, അവൻ വീട്ടിനടുത്ത് തന്നെയുള്ള കൂട്ടുകാരുണ്ട്, അവിടെ വെച്ചാണ് അവൻ പാർട്ടിക്കൊക്കെ പങ്കെടുക്കാറ് എന്ന് ഈ മുരുകേശൻ പറയുന്നുണ്ട്. ഏതായാലും പോലീസുകാർ ഇതൊന്നും അത്ര മുഖവിലക്കെടുത്തില്ല. കാരണം സാധാരണ അച്ഛനും അമ്മമാർ ഇതുപോലെ തന്നെയാണ് പറയുക, എല്ലാവർക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ അടുത്ത നടപടിയിലേക്ക് നീങ്ങി. പിന്നീട് തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് മൃതദേഹം പോലീസ് ഇവർക്ക് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് അവർ ശവസംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തി. അതായത് വിധി ഈ പിന്നെ അത്രയേ വിധിച്ചിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ എല്ലാവരും ദുഃഖത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഈ മുരുകേശൻ്റെ വീടിൻ്റെ മുന്നിലേക്കൊരു പോലീസ് വരികയാണ്. പോലീസ് വന്ന് അവിടെ നിർത്തി. അതിനുശേഷം ഇൻസ്പെക്ടർ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ ആക്സിഡൻറ്റ് മൂലമല്ല മരിച്ചിരിക്കുന്നത്, അവൻ മരിച്ചത് അവനെ കൊലപ്പെടുത്തിയതാണ്, അത് കൊലപാതകമാണ്. അതായത് ആക്സിഡൻറ്റ് മൂലമുണ്ടാകുന്ന ഒരു മുറിവല്ല അവൻ്റെ തലക്കുണ്ടായത്, ശക്തമായ എന്തോ ഒരു റാഡ് പോലെയുള്ള എന്തോ ഇതുകൊണ്ട് അടിച്ച ഒരു മുറിവാണെന്നാണ് പറഞ്ഞത്. ഇത് കേട്ട മുരുകേശൻ ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. തൻ്റെ മകൻ ആരാണ് ശത്രുക്കളെ, അത് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത് എന്ന് ഈ പിന്നെ ഇൻസ്പെക്ടർ പറയുകയാണ്. നിങ്ങളുടെ മകന് എന്തെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധങ്ങളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ എന്നൊക്കെയാണ് മുരുകേശനോട് പോലീസ് ചോദിച്ചത്. മുരുകേശൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇല്ല സാറേ, അങ്ങനെ ഒരു ശത്രുക്കളും അവനില്ല, അവൻ ഇവിടെ ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പോലീസുകാർ അവൻ്റെ ഫോൺ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഫോൺ പരിശോധിക്കുകയാണ്. ഫോൺ പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംശയിക്കത്തക്ക രീതിയിലുള്ള കോളുകളൊന്നും വന്നിട്ടില്ല. അന്ന് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന കോളുകൾ എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടേതാണ്. അതായത് എല്ലാ കസ്റ്റമറും വിളിക്കുന്നു, പിന്നെ ചില ഈ പിന്നെ കൊറിയർ കമ്പനിയിൽ നിന്ന് വിളിക്കുന്നു. അതായത് ഡാറ്റ എൻട്രി ആണെങ്കിലും ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിൽ സപ്ലൈ വരെ ചെയ്യാൻ പോകാറുണ്ട്. അതായത് വന്ന സാധനങ്ങൾ ലൈനിൽ കൊടുക്കാനും പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ വിളിച്ചത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു സംശയിക്കത്തക്ക രീതിയിലുള്ള കോളുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ പോലീസ് not ചെയ്ത ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കവിത എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല പിന്നെ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ കവിതയെ ഒരുപാട് തവണ വിളിച്ചതായിട്ട് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ കവിത എന്ന് പറയുന്ന സ്ത്രീയുടെ നമ്പർ എടുത്ത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അന്തംകട്ടി എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. ഈ അന്തംകട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ സാമാന്യം വലിയ ഒരു വീടിൻ്റെ മുന്നിൽ പോലീസ് വണ്ടി നിർത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കയറുന്നു. അവിടെ എത്തിയിട്ട് കോളിംഗ് ബെല്ലടിച്ചപ്പോഴേ ഒരു മധ്യവയസ്കയായ ഒരു സുന്ദരി ഇങ്ങനെ നടന്നു വരികയാണ്. അവരോട് ചോദിച്ചത് കവിതയുടെ വീടാണോ എന്ന് ചോദിച്ചപ്പോഴേ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ തന്നെയാണ് കവിത എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോഴേ പോലീസിന് ഒരുപാട് സംശയമായി. പോലീസ് ചോദിച്ചു, നിങ്ങൾക്ക് രാഹുലിനെ അറിയുമെന്ന് ചോദിച്ചു. സാർ, രാഹുലിനെ അറിയാം, അവൻ പിന്നെ മരിച്ചതായിട്ട് ഞാൻ പത്രത്തിൽ കണ്ടിരുന്നു. അവനെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊറിയറിൽ സ്ഥാപനത്തിൽ പോകുമ്പോൾ അവനെ കാണാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ചില സഹായങ്ങളൊക്കെ എനിക്ക് തരാറുണ്ട്, ചെയ്തു തരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകൾ മെഡിക്കൽ സ്റ്റുഡൻ്റാണ്, രണ്ടാം വർഷത്തിൽ പഠിക്കുന്നത്. അവൾ പിന്നെ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെയാണ് റെയിൽവേ സ്റ്റേഷനിൽ വരിക. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ ഞാൻ രാഹുലിനെയും കൂട്ടിയാണ് പോകാറ്. ചിലപ്പോഴും എൻ്റെ കാറിൽ പോകും, ഇല്ലെങ്കിൽ അവൻ്റെ ബൈക്കിൽ പോകും. ഇങ്ങനെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് സ്ത്രീയുടെ ഭർത്താവില്ല, അവരുടെ ഭർത്താവ് മരിച്ചിട്ട് 4 വർഷത്തോളമായി. ഈ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മകളാണെങ്കിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ഈ സ്ത്രീയുടെ മൊബൈൽ നമ്പർ പരിശോധിച്ചു. മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴും അതിൻ്റെ അകത്തും സംശയിക്കത്തക്ക രീതിയിലൊന്നുമില്ല. ഇവർ പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷേ എന്നാലും കുറച്ച് ആഴത്തിൽ ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ഇവർ പല കാര്യങ്ങളും സമ്മതിച്ചു. അതായത് രാഹുലുമായിട്ടുണ്ടായിരുന്നത് ഒരു കുടുംബപരമായ അങ്ങനെ ഒരു ഫാമിലി ബന്ധമല്ല, അതായത് എല്ലാ തരത്തിലുള്ള ബന്ധം തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാഹുൽ മിക്ക സമയത്തും ഇവിടെ വരാറുണ്ട്. രാത്രി കാലങ്ങളിൽ പിന്നെ 6 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി 10 മണിക്ക് മാത്രമേ പോകാറുള്ളൂ. അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായിട്ടുണ്ട് ഈ 44-കാരിയുമായിട്ട് രാഹുൽ എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഏതായാലും ഇവർ കൊലപ്പെടുത്താനുള്ള പദ്ധതിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ വരണം എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്നും വരികയാണ്. പിന്നീട് പോലീസ് ഒരുപാട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി, അതായത് ഈ സ്വാതിയെ കൂടി ഒന്ന് ചോദ്യം ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വാതിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഈ രാഹുൽ പോകാറുണ്ട്. അങ്ങനെ ഈ സ്വാതിയുടെ കോളേജിലേക്ക് പോകുന്നു. പിന്നീട് സ്വാതിയെ അവിടുന്ന് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം സ്വാതിയെ ചോദ്യം ചെയ്യുന്നു. അതായത് രാഹുലിനെ എങ്ങനെ അറിയാം? അപ്പോൾ പറഞ്ഞു, രാഹുലിനെ എനിക്കറിയാം, രാഹുൽ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, വീട്ടിൽ വരാറുണ്ട് എന്നൊക്കെയാണ് ഈ സ്വാതി പറയുന്നത്. ഏതായാലും സ്വാതിയുടെ ഫോൺ നമ്പർ പരിശോധിച്ചപ്പോഴേ നന്ദു എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ രാഹുൽ മരിച്ച രാത്രിയും പല തവണ എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് ഈ നന്ദു എന്ന് പറയുന്നയാളുടെ കോൾ പിന്നെ മൊബൈലിലേക്ക് കോൾ പോയിട്ടുണ്ട്.
അതുപോലെ നന്ദു തിരിച്ചും വിളിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ സ്വാതിയോട് ചോദിച്ചു, ആരാണ് നന്ദു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നന്ദു എൻ്റെ ലവറാണ്, അതുമാത്രവുമല്ല എൻ്റെ ബന്ധുവും കൂടിയാണ്, ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്, എൻ്റെ അമ്മയുടെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാളാണ് നന്ദു, നന്ദു നാട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നീട് സ്വാതിയോടും പറഞ്ഞു, വിളിപ്പിച്ചു കഴിഞ്ഞാൽ വരണമെന്ന് പറഞ്ഞിട്ട് പോലീസ് നേരെ നന്ദുവിനെ തേടിയിട്ട് പോയി. നന്ദുവിനെ പോലീസ് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ ചോദ്യം ചെയ്തതുപോലെയല്ല, പോലീസ് മുറയിൽ തന്നെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴാണ് നന്ദു ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞത്. അതായത് ഈ നന്ദുവും അതുപോലെ തന്നെ സ്വാതിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ആ ഇഷ്ടം ഇങ്ങനെ നടക്കുമ്പോൾ തന്നെയാണ് ഈ രാഹുൽ എന്ന് പറയുന്നവൻ ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വന്നു രാഹുൽ കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധമാണെന്ന് ഈ സ്വാതിക്ക് മനസ്സിലാകും. അതുമാത്രവുമല്ല, ഈ കവിതയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പലപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ഈ സ്വാതിയെ കൂട്ടാൻ വരുന്നത് രാഹുലാണ്. ഈ രാഹുൽ ഇങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിലൊക്കെ പലപ്പോഴും വഴിയിൽ നിർത്തിയിട്ട് അപമര്യാദയായിട്ട് ഈ സ്വാതിയോട് പെരുമാറാറുണ്ട്. പക്ഷേ ഇതൊക്കെ വന്നിട്ട് അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ അങ്ങനെയൊന്നും ചെയ്യില്ല, രാഹുൽ ഒരു പാവമാണ് എന്നുള്ള തരത്തിലായിരുന്നു അമ്മ പറയുന്നത്. പിന്നീടാണ് ഈ സ്വാതിക്ക് മനസ്സിലായത് അമ്മയും രാഹുലും തമ്മിൽ അങ്ങനെയൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതി കാണാനും ഇടയാകുകയാണ്. അതിനുശേഷം അത് നേരെ നന്ദുവിനോട് വന്ന് പറയുന്നു. അങ്ങനെ നന്ദുവും കൂട്ടുകാരും കൂടിയിട്ട് അവനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പദ്ധതികൾ ഇടുകയാണ്. ഈ കാര്യങ്ങളൊക്കെ സ്വാതിയോട് പറഞ്ഞു. സ്വാതി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് 2023 ഒക്ടോബർ 10-ാം തീയതി 4 മണിയോട് കൂടിയിട്ട് ഈ നന്ദു ഇവനെ കാണാൻ പോവുകയാണ്. അതായത് ഓഫീസിൽ തന്നെയാണ് കാണാൻ പോയിരിക്കുന്നത്. നന്ദു കാണാൻ പോയിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് അങ്ങോട്ട് വരണം, അവിടെ ചെറിയൊരു പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അങ്ങനെ ഈ നന്ദുവും കൂട്ടുകാരുമുള്ള സ്ഥലത്തേക്ക് ഈ രാഹുൽ എന്ന് പറയുന്നയാൾ വരുന്നു. അവിടെ വെച്ച് ഇവരെല്ലാവരും ചേർന്നിട്ടെന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് നന്ദു ബൈക്കെടുക്കുന്നു. അങ്ങനെ ഇവനെ പുറകിലിരുത്തുന്നു. അങ്ങനെ പോവുകയാണ്. പുറകിൽ തന്നെ എന്ന് പറഞ്ഞാൽ നന്ദുവിൻ്റെ കൂട്ടുകാരുമുണ്ട്, കൃത്യമായിട്ട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെയാണ് അവിടെ അടുത്ത് ഒരു മയിൽക്കുറ്റി എത്തിയപ്പോഴേ ഇത് തന്നെ സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിർത്തുകയാണ്. നിർത്തി കഴിഞ്ഞതിന് ശേഷം രാഹുൽ ചോദിച്ചു, ഇതെന്തിനാ ഇവിടെ നിർത്തിയത് എന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദു പറഞ്ഞ് അതൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് രാഹുലിനെ ബൈക്കിൽ നിന്നും ഇറങ്ങാൻ പറഞ്ഞ് രാഹുൽ അവിടെ ഇറങ്ങുകയും ചെയ്തു. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നൊരു ഇരുമ്പ് ദണ്ട്, അയാൾ കൊണ്ടുവന്നൊരു ഇരുമ്പ് ദണ്ടുണ്ടായിരുന്നു. ആ ദണ്ട് വെച്ചിട്ട് ഇവൻ്റെ തലക്ക് ശക്തമായി അടിക്കുകയാണ്. ആ ഒരു അടിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ മറിഞ്ഞ് അങ്ങ് ആ കാനയിലേക്ക് വീണു. വീണ്ടും ശക്തമായിട്ട് 2-3 അടി അടിച്ചു. അതിനുശേഷം ഈ മയിൽക്കുറ്റിക്ക് പിടിച്ച് തല ഇടിക്കുന്നും കൂടിയുണ്ട്. അതിൻ്റെ രക്തവും പാടുകളൊക്കെ എന്ന് പറഞ്ഞാൽ മയിൽക്കുറ്റിക്ക് കാണാൻ കഴിയും. പിന്നീടാണ് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ ഈ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങ് വിടുകയായിരുന്നു. അതായത് പിന്നെ ഒരു ആക്സിഡൻ്റ് ആണ് നടന്നത് എന്നുള്ള തരത്തിൽ. അതാണ് ഈ പാൽക്കാരൻ വരുമ്പോഴേ ഈ ബൈക്ക് മറിഞ്ഞു കിടക്കുന്നതും അതുപോലെ രക്തത്തിൽ കിടക്കുന്ന യുവാവിനെയും കണ്ട് ആക്സിഡൻ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ചത് എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ നന്ദുവിനെയും അതുപോലെ തന്നെ സ്വാതിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അവരുടെ കൂട്ടുകാരെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. പക്ഷേ കവിതയുടെ പേരിൽ കേസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവമൊക്കെ കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരുകനും മാലതിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം അവരുടെ മകനെ പറ്റിയിട്ട് അവരിങ്ങനെയൊന്നുമല്ല കരുതിയിരിക്കുന്നത്. അതായത് തൻ്റെ മകൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു, ഒരു 44 വയസ്സുള്ള ഒരു പിന്നെ തള്ളിയോട് പോയിട്ട് പോലും ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തനായിരുന്നോ എന്നുള്ള തരത്തിലായിരുന്നു പിന്നീട് അവർക്ക് മകനെക്കുറിച്ച് ഓർക്കുമ്പോഴേ എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ ചില ആൾക്കാർ കെട്ടുകഥയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം അനുഭവിച്ചതാണെന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.